ആമയിഴഞ്ചാൻ തോട് ദുരന്തത്തിൽ അമിക്കസ് ക്യൂറി സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി. സംഭവത്തിൽ വിശദാംശങ്ങൾ അറിയിക്കണമെന്ന് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങിയ ജോയിയുടെ മരണത്തിൽ ഹൈക്കോടതി ഇടപെടൽ. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്രശ്നം പരിശോധിച്ച അമിക്കസ് ക്യൂറിയോട് തിരുവനന്തപുരത്തെത്തി ആമയിഴഞ്ചാൻ തോട് ദുരന്തം സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. പ്രതിഫലമായി അമിക്കസ് ക്യൂറിക്ക് ഒന്നര ലക്ഷം രൂപ സംസ്ഥാന സർക്കാരും മുനിസിപ്പൽ കോർപ്പറേഷനും റെയിൽവേയും ചേർന്ന് ഈ മാസം പത്തൊൻപതിന് മുൻപ് നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞു. സംഭവത്തിൽ വിശദാംശങ്ങൾ അറിയിക്കണമെന്ന് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. പരസ്പരം പഴിചാരാനുള്ള സമയമല്ല ഇതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ ഇടപെടൽ. മാലിന്യം തള്ളാതിരിക്കാനുള്ള നിർമ്മിതികൾ നടത്തിയിരുന്നുവെന്ന് റെയിൽവേ ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ വാദിച്ചു. റെയിൽവേയുടെ സ്ഥലത്തിന് പുറത്തും മാലിന്യം നിറഞ്ഞുകിടക്കുന്ന അവസ്ഥയാണെന്നും റെയിൽവേ ചൂണ്ടിക്കാട്ടി. ഇതോടെയാണ് സ്ഥലം സന്ദർശിക്കാൻ അമിക്കസ് ക്യൂറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ജോയിയുടെ മരണം നിർഭാഗ്യകരമെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. റെയിൽവേയുടെ സ്ഥലത്തെ മാലിന്യം റെയിൽവേ നീക്കണം. പ്ലാസ്റ്റിക് മാലിന്യം ഒഴുക്കുന്നില്ലെന്ന് കോർപ്പറേഷനും ഉറപ്പുവരുത്തണം. വർഷങ്ങളായുള്ള മാലിന്യ നീക്കം ചെയ്യാതിരുന്നതാണ് വെള്ളത്തിന്റെ കറുത്ത നിറത്തിന്റെ കാരണം. ഓപ്പറേഷൻ അനന്തയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായും ആശയവിനിമയം നടത്താനും അമിക്കസ് ക്യൂറിക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥ് എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചാണ് വിഷയം പരിഗണിച്ചത്. ബ്രഹ്മപുരം കേസ് പരിഗണിച്ച ബെഞ്ച് പിന്നീട് സംസ്ഥാനത്തെ പൊതുവായ മാലിന്യ പ്രശ്നങ്ങളും പരിശോധിച്ചിരുന്നു. അന്ന് ഓപ്പറേഷൻ അനന്ത വിജയിച്ചിരുന്നുവെങ്കിൽ, പരാജയപ്പെടാതിരുന്നുവെങ്കിൽ ഇന്ന് ഒരു വിലപ്പെട്ട ജീവൻ പൊലിയില്ലായിരുന്നു. മാലിന്യ കൂമ്പാരങ്ങൾക്ക് മുകളിൽ കെട്ടിപ്പടുത്ത തിരുവനന്തപുരം നഗരം കയ്യേറ്റക്കാർക്ക് മുന്നിൽ മുട്ടുവിറച്ച് പരാജയപ്പെട്ട ഓപ്പറേഷൻ അനന്ത. മാധ്യമങ്ങൾ തലക്കെട്ടും വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം കേരളവും തലസ്ഥാനവും ഓപ്പറേഷൻ അനന്ത ചർച്ച ചെയ്യുകയാണ്. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് മാലിന്യവാഹിനിയായി മാറിയിട്ട് കാലം കുറേയായി. ആമയിഴഞ്ചാൻ തോടിനെ വീണ്ടെടുക്കാൻ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം വെള്ളത്തിൽ വരച്ച വരയായതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം ജോയ്ക്കായുള്ള തിരച്ചിലിൽ കേരളം കണ്ട ദൃശ്യങ്ങൾ. തലസ്ഥാന നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ അനന്ത പൂർണ്ണമായും പരാജയപ്പെട്ടത് തന്നെയാണ് ഈ പ്രതിസന്ധിക്കൊക്കെ കാരണം. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരങ്ങൾക്ക് മുകളിലാണോ തിരുവനന്തപുരം നഗരം കെട്ടിപ്പടുത്തിരിക്കുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. വീടുകളിൽ നിന്നുള്ള മാലിന്യവും കടകളിൽ നിന്നുള്ള മാലിന്യം, പ്രത്യേകിച്ചും തെർമോക്കോളും കമ്പിയും കക്കൂസ് മാലിന്യം വരെ തോട്ടിൽ അടിഞ്ഞുകൂടുകയാണ്. റെയിൽവേ തള്ളുന്ന മാലിന്യത്തിനും കയ്യും കണക്കുമില്ല. എല്ലാം ആമയിഴഞ്ചാൻ തോടിന്റെ മണ്ടയ്ക്ക് തന്നെ. നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും സർക്കാരിന്റെയും വലിയ ഇടപെടലായിരുന്നു ഓപ്പറേഷൻ അനന്ത. പഴവങ്ങാടി, ചാല, തമ്പാനൂർ മേഖലകളിൽ വെള്ളക്കെട്ടുണ്ടാക്കുന്ന പല കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ച് ഓടകൾക്ക് മുകളിലെ കെട്ടിടങ്ങളെല്ലാം ഇടിച്ചുമാറ്റി തിരുവനന്തപുരം നഗരത്തിലെ ഓടകൾ പഴയ രീതിയിൽ പുനർനിർമ്മിച്ചു. വെള്ളം ഒഴുകിപ്പോകാനുള്ള ചാലുകളും തോടുകളും ഒക്കെ നവീകരിച്ചു. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നീക്കുക, കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക എന്നിവയെല്ലാം ഈ ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. എന്നാൽ വൻകിട കയ്യേറ്റങ്ങളിലേക്ക് അനന്ത കടന്നതോടെ ഓപ്പറേഷൻ നിലച്ച മട്ടായി. തൈക്കാട് നിന്നടക്കം നീർച്ചാലുകൾ ആമയിഴഞ്ചാൻ തോട്ടിൽ ചേർത്ത് നഗരത്തിലെ വെള്ളക്കെട്ട് പൂർണ്ണമായും പരിഹരിക്കാവുന്ന രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ പോലുമായില്ല.
തുടങ്ങിവെച്ചതെല്ലാം പാഴായി. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യവും മണ്ണും ചെളിയും നിറഞ്ഞു. കഴിഞ്ഞ വർഷം നഗരം മഴയിൽ മുങ്ങിയതോടെ വീണ്ടും ആമയിഴഞ്ചാൻ തോടിന്റെ പുനരുജ്ജീവനം ചർച്ചയായി. നവീകരണത്തിന് ഇരുപത്തഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. കോടികൾ തോട്ടിൽ ഒഴുകിയതല്ലാതെ ഒന്നും മാറിയില്ല. ഒക്ടോബറിൽ നഗരം മുങ്ങിയപ്പോൾ പ്രഖ്യാപിച്ച പദ്ധതികളും വെള്ളത്തിൽ വരച്ച വരയായി എങ്ങുമെത്തിയില്ല. മൂന്നാറിന് ശേഷമുള്ള ഏറ്റവും വലിയ ആസൂത്രിത ഒഴിപ്പിക്കലെന്നാണ് ഓപ്പറേഷൻ അനന്ത വിശേഷിപ്പിക്കപ്പെട്ടത്. വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾക്ക് ഭരണ നേതൃത്വം ചീഫ് സെക്രട്ടറിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയും ചീഫ് സെക്രട്ടറിയുടെ ടീം അത് ഫലപ്രദമായി നടപ്പാക്കി തുടങ്ങുകയും ചെയ്തതോടെ ഇവിടെയും എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് ജനം പ്രതീക്ഷിച്ചു. പ്രതീക്ഷിച്ചതിലേറെ ജനകീയ പിന്തുണ ലഭിച്ചതോടെ പദ്ധതി വ്യാപകമാക്കാനും സർക്കാരും തയ്യാറായി. കനത്ത വേനൽ മഴയിൽ ജനങ്ങൾ അനുഭവിച്ച ദുരിതമാണ് സർക്കാരിനെ യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള നടപടികൾക്ക് പ്രേരിപ്പിച്ചത്. സാധാരണക്കാർ വരെ ചീഫ് സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് പ്രതിസന്ധികളും സങ്കടവുമൊക്കെ അറിയിച്ചു. വെള്ളപ്പൊക്കമുണ്ടായ പ്രദേശങ്ങളിൽ ചീഫ് സെക്രട്ടറി അന്ന് നേരിട്ട് പരിശോധന നടത്തി. വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള തോടുകളും ഓടകളും കയ്യേറിയതിന്റെയും വഴിമുടക്കിയതിന്റെയും ദൃശ്യങ്ങൾ ചീഫ് സെക്രട്ടറിയുടെ ടീം അന്ന് വീഡിയോയിൽ പകർത്തി. തലസ്ഥാന നഗരത്തിന്റെ യഥാർത്ഥ ദുരവസ്ഥ കണ്ടതോടെ മന്ത്രിമാർ ഒന്നടങ്കം പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നുവെന്ന് കണ്ടതോടെ വ്യവസായ ലോബി സർക്കാരിനെതിരെ തിരിഞ്ഞു. പതിയെ ഓപ്പറേഷൻ അനന്ത നിലച്ചു. ആമയിഴഞ്ചാൻ തോട് റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി കടന്നുപോകുന്ന ഭാഗം വീതി കൂട്ടുന്നതിന് ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി തയ്യാറാക്കിയ രൂപരേഖയിലും വലിയ അട്ടിമറിയാണ് നടന്നത്. പ്രീ ഫാബ്രിക് ടെക്നോളജി ഉപയോഗിച്ച് ഓവുചാലിന്റെ വീതി കൂട്ടാനുള്ള വിശദമായ പദ്ധതി രേഖ മുന്നിലുണ്ടായിട്ടും സർക്കാർ തലത്തിൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സ്ഥാപിച്ച ക്യാമറകളെക്കുറിച്ച് പോലും ഒരു വിവരവുമില്ല. ഓപ്പറേഷൻ അനന്തയ്ക്ക് രൂപരേഖ ആയതിനു പിന്നിലെ പിന്നാലെ ഊറ്റുകുഴി മുതൽ കയ്യേറ്റം ഒഴിപ്പിച്ച് ആദ്യഘട്ടം പൂർത്തിയാക്കിയിരുന്നു. ടണൽ വൃത്തിയാക്കാനുള്ള നീക്കം ആദ്യം റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിലും ഉന്നതതലത്തിൽ ഇടപെടൽ നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ടണലിന്റെ വീതി കൂട്ടലായിരുന്നു രണ്ടാം ഘട്ടത്തിലെ പ്രധാന ശുപാർശ. പക്ഷേ തുടർ നടപടികൾ സർക്കാരിന്റെയോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. വൻകിട കയ്യേറ്റക്കാർക്കെതിരെ നിയമപരമായ ചെറുത്തുനിൽപ്പിന് പോലും മുതിരാതെ ഭരണ നേതൃത്വം പിൻവാങ്ങി. ആമയിഴഞ്ചാൻ തോടിന്റെ തമ്പാനൂർ ഭാഗം ഉൾപ്പെടെ വൃത്തിയാക്കി കോൺക്രീറ്റ് ബോക്സ് ഉപയോഗിച്ച് ഉപരിതലം പാതയായി ഉപയോഗിക്കുന്ന വിധത്തിൽ നിർമ്മിക്കുന്ന പദ്ധതി Thiruvananthapuram road development company limited രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും സർക്കാരിന് സമർപ്പിച്ചിരുന്നു. പദ്ധതിക്ക് പൊതുമരാമത്ത് വകുപ്പ് അനുവാദം നൽകിയില്ല. പത്ത് കൊല്ലം മാലിന്യമില്ലാതെ സംരക്ഷിക്കാനാകുമെന്നും ഇതിനുവേണ്ടിയുള്ള തുടർ പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്നും വിശദീകരിച്ചിട്ടും പദ്ധതിക്ക് അനുമതി നിഷേധിക്കുകയായിരുന്നു. പഴവങ്ങാടി ഭാഗത്തെ വ്യാപാരികളുടെ പുനരധിവാസത്തിനുള്ള പദ്ധതിയുടെ രൂപരേഖ ഉൾപ്പെടെയാണ് അന്ന് T R D C L കൈമാറിയിരുന്നത്. ഈ പദ്ധതിയാണ് വഞ്ചിയൂർ കോടതിക്ക് മുന്നിൽ നടപ്പാക്കിയത്. ഓപ്പറേഷൻ അനന്ത അത് തീർന്നല്ലോ എന്നാണ് കഴിഞ്ഞ വർഷം മന്ത്രി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതൊക്കെ അന്നത്തെ പ്രോജക്റ്റ്, അതൊക്കെ തീർന്നല്ലോ, ഇനി പുതിയ പ്രോജക്റ്റല്ലേ എന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ പുതിയ പ്രോജക്റ്റിനെ പറ്റി മാത്രം മിണ്ടാട്ടമില്ല. അനന്ത നിലച്ചതിന് ആർക്കും ഉത്തരവുമില്ല.